Hello guys, welcome back to our channel. അങ്ങനെ പ്രേക്ഷകരൊട്ടാകെ കാത്തിരുന്ന അഖിലിന്റെയും ശ്യാമയുടെയും ശാന്തി മുഹൂർത്തം ഇങ്ങെത്തിയിരിക്കുകയാണ്. പ്രൊമോ വീഡിയോ ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. വാസുദേവനും ദേവകിയും അപ്പുവും എല്ലാം തന്നെ വിവാഹത്തിന് പോകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ജയന്തി മാത്രം ഒരുങ്ങുന്നില്ല. ജയന്തിയോട് അരവിന്ദൻ ഒരുങ്ങാൻ പറയുമ്പോൾ ജയന്തി പറയുകയാണ്, ഞാനെങ്ങും വരുന്നില്ല. ഞാൻ വന്നില്ലെന്ന് കരുതി വിവാഹം നടക്കാതിരിക്കാനൊന്നും പോകുന്നില്ലല്ലോ. നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോയാൽ മതി. ദേ ജയന്തി, നീ പഴയ വൈരാഗ്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പറയരുത്. നീയും വരണം. വന്നേ, വന്ന് റെഡിയാകാൻ നോക്കാൻ അരവിന്ദൻ പറയുമ്പോൾ ജയന്തി പറയുകയാണ്, പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. ശാന്തി മുഹൂർത്തമല്ലേ നടക്കാൻ പോകുന്നത്, അതിന് ഞാൻ വന്നില്ലെന്ന് കരുതിയേ ഒരു പ്രശ്നവും ഉണ്ടാകാനേ പോകുന്നില്ല. നീ വന്നില്ലെങ്കിൽ അവിടെ എല്ലാവരും നിന്നെപ്പറ്റി തിരക്കില്ലേ എന്ന് അരവിന്ദൻ ചോദിക്കുമ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് ജയന്തി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദനിലയമാണ്. വിവാഹത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് അഖിലും ശ്യാമയും. ശ്യാമയെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ അഖിൽ സംസാരിക്കുന്നു. അങ്ങനെ അവർ താഴേക്ക് ചെല്ലുമ്പോൾ വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ വസുന്ധരാമ്മ നടത്തി കഴിഞ്ഞിരിക്കുകയായിരുന്നു. താഴെയെങ്ങും അമൃതയെ കാണാത്തതിൽ വിഷമത്തോടെ നിൽക്കുകയാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് ശ്യാമ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കണ്ണന്റെ മുന്നിലിരിക്കുന്ന വിളക്ക് താഴേക്ക് വീഴുകയാണ്. ഇത് കാണുന്ന ശ്യാമ ഒരു ഞെട്ടലോടെ നിൽക്കുന്നു. തുടർന്ന് ശ്യാമ പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുകയാണ്. ശ്യാമയുടെ അവസ്ഥ കണ്ട് എല്ലാവരും ഭയന്ന് നിൽക്കുന്നു. അതേസമയം അമൃതയെ കാണാതെ മുറിയിലേക്ക് ചെല്ലുന്ന ഐശ്വര്യ കാണുന്നത് അവിടെ ഒരു കത്തിരിക്കുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മ അഖിലിന്റെ കയ്യിലേക്ക് താലി എടുത്തു കൊടുത്ത് ശ്യാമയുടെ കഴുത്തിൽ ചാർത്താൻ പറയുന്നതാണ്. അതേസമയം ഐശ്വര്യ ആ കത്തുമായി അങ്ങോട്ടേക്ക് വരികയാണ്. അമൃതേട്ടത്തി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് ഐശ്വര്യ പറയുമ്പോൾ എല്ലാവരും വിഷമത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ അമൃതയെ തേടി അഖിലും ശ്യാമയും പോകുന്നതാണ് കാണിക്കുന്നത്. അഖിലിന്റെയും ശ്യാമയുടെയും വിവാഹത്തിന് മുടക്കം വരുമോ, അതോ ശ്യാമയുടെ കണ്ണൻ ആ വിവാഹം നടത്തുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.